Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
അമിത വേഗതയിൽ നിയന്ത്രണം വിട്ട കാർ കടയിലേക്ക് ഇടിച്ചു കയറി. വൈകിട്ട് 4:30-യോടെ പെരിന്തല്ലൂരിലാണ് അപകടം നടന്നത്. കടയിലെ ജീവനക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വൈകിട്ട് 4:30-ഓടെ പെരിന്തല്ലൂരിലാണ് അപകടം നടന്നത്. തിരൂർ ഭാഗത്തു നിന്നും പൊന്നാനി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കർണാടക രജിസ്ട്രേഷനിലുള്ള കാറാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗതയിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പെരിന്തല്ലൂരിലെ പിലാശ്ശേരി സ്റ്റോറിലേക്കാണ് ഇടിച്ചു കയറിയത്. ഈ സമയം കടയിൽ ജീവനക്കാരുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. അത്ഭുതകരമാണ് രക്ഷപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ കടയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ക്രെയിൻ ഉപയോഗിച്ചാണ് വാഹനം മാറ്റിയത്.
സംഖ്യ കൊടുക്കേണ്ടി വരില്ലേ?